الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക പരിപാലകനായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്.
നാം മരിച്ചു കഴിഞ്ഞാലും മുറിഞ്ഞു പോകാത്ത സൽക്രമങ്ങളെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലോകത്ത് ആരും നിഷേധിക്കാത്ത, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ് മരണം എന്നുള്ളത്. ആ മരണത്തിൽ നിന്ന് ഒളിച്ചോടാൻ നമുക്കാർക്കും സാധ്യമാവുകയില്ല. മരണത്തോടെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവസാനിക്കും. നമ്മുടെ കുടുംബം, അതേപോലെ തന്നെ ജോലി, നമ്മുടെ സ്ഥാനമാനങ്ങൾ എല്ലാം മരണത്തോടുകൂടി പരിസമാപ്തി കുറിക്കുകയാണ്. നാം ഈ ഭൂമി ലോകത്ത് ചെയ്ത അമലുകൾ മാത്രമാണ് നമ്മുടെ കൂട്ടിനായി ഉണ്ടാവുകയുള്ളൂ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. ഒരാൾ മരിച്ചാൽ അയാളുടെ ജനാസയുടെ കൂടെ യത്ബഉൽ മയ്യിത സലാസത്തുൻ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജനാസയുടെ കൂടെ മൂന്ന് കാര്യങ്ങൾ അനുഗമിക്കും. ഒന്ന് അഹ്ലുഹു, അവന്റെ കുടുംബക്കാരാണ്. രണ്ടാമത്തത് വമാലുഹു, അവന്റെ സമ്പാദ്യങ്ങളാണ്. വഅമലുഹു, മൂന്നാമത്തത് അവൻ ചെയ്ത അമലുകളാണ്. അങ്ങനെ ഈ മനുഷ്യനെ ആറടി മണ്ണിൽ ഖബറടക്കിയാൽ ഫയർജിഉ ഇസ്നാനി വയബ്ഖാ വാഹിദുൻ, ആ മൂന്ന് കാര്യങ്ങളിലെ രണ്ട് കാര്യങ്ങൾ തിരിച്ചു പോരും, ഒന്ന് മാത്രമായിരിക്കും അവന്റെ കൂട്ടിനായി ഉണ്ടാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യർജിഉ അഹ്ലുഹു വമാലുഹു, അവന്റെ സമ്പത്തും അവന്റെ കുടുംബക്കാരും തിരിച്ചു പോരും. വയബ്ഖാ അമലുഹു, പിന്നെ അവന്റെ കൂട്ടിനായി ഉണ്ടാകുക അവൻ ചെയ്ത അമലുകൾ മാത്രമായിരിക്കും. നമ്മുടെ കുടുംബവും അതേപോലെ തന്നെ നമ്മുടെ സമ്പാദ്യങ്ങളും ഈ ലോകത്ത് നാം ഏതര്യങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുവോ എല്ലാം ഖബറോടുകൂടി അവസാനിക്കും എന്നുള്ളതാണ്. പിന്നെ ആ ഖബറിൽ നമ്മുടെ കൂട്ടിനായി ഉണ്ടാവുക നാം ചെയ്ത അമലുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ധാരാളക്കണക്കിന് സൽക്രമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ നമുക്ക് സാധിക്കണം.
അമലുകൾക്കാണ് പ്രാധാന്യം. എത്ര കാലം ഒരാൾ ജീവിച്ചു എന്നതിലല്ല, മറിച്ച് അവന് അല്ലാഹു തആല നൽകിയ ആയുസിൽ അവന് എത്ര സൽക്രമങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നതിലാണ് കാര്യം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ ധാരാളക്കണക്കിന് ചെറുതും വലുതുമായ നന്മകൾ വാരിക്കൂട്ടാൻ നമ്മളൊക്കെ പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ എല്ലാ ഓട്ടവും നിൽക്കുന്ന ദിവസമാണ് മരണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ മരണപ്പെട്ടാൽ ഈ ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും അവസാനിക്കും. നമ്മുടെ ജോലി ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ നിയമിതനാകും. നമ്മുടെ മക്കൾ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും പിന്നിടുമ്പോൾ നമ്മ മറക്കും. അതേപോലെ തന്നെ നമ്മുടെ വാഹനം ഒന്നുകിൽ വിൽക്കപ്പെടും, അല്ലെങ്കിൽ ആ വാഹനം മറ്റൊരാൾ ഉപയോഗിക്കുന്ന അവസ്ഥയുണ്ടാകും. നമ്മുടെ കുടുംബത്തിന്റെ നാഥനായി നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയോ നമ്മുടെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു അംഗം കുടുംബനാഥനായി വരും. എന്നാൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയുമായി അവന് ഒരു ബന്ധവും ഉണ്ടാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അതാണ് നാം എപ്പോഴും ഓർക്കേണ്ടത്. നമ്മുടെ ഖബറിൽ നമ്മുടെ കൂട്ടിനായി ഉണ്ടാവുക നാം ചെയ്ത അമലുകൾ മാത്രം. ഈ ദുനിയാവിലെ ഒരു കാര്യവും, നമ്മുടെ സമ്പാദ്യമോ നമ്മുടെ മക്കളോ ഒരു തരത്തിലുള്ള ഉപകാരവും ഖബറിൽ നമുക്ക് വേണ്ടി അവർക്ക് ചെയ്യാൻ സാധിക്കുകയില്ല എന്ന യാഥാർത്ഥ്യം നമ്മളൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഇദാ മാത്തൽ ഇൻസാനു, ഒരു മനുഷ്യൻ മരിച്ചാൽ, ഇൻഖതഅ അൻഹു അമലുഹു, ഈ ദുനിയാവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിക്കും. ഇല്ലാ മിൻ സലാസത്തിൻ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ആ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മരിച്ചാലും, അതാണ് നമ്മുടെ വിഷയം, നമ്മൾ മരിച്ചാലും അതിന്റെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, ഇല്ലാ മിൻ സ്വദഖത്തിൻ ജാരിയ, ഒന്നാമത്തത് സ്വദഖ ജാരിയയാണ്. രണ്ടാമത്തത് ഔ ഇൽമിൻ യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവുകളാണ്. മൂന്നാമത്തത് ഔ വലദിൻ സ്വാലിഹിൻ, നമ്മുടെ മക്കൾ സ്വാലിഹായ സന്താനങ്ങൾ നമുക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനകളാണ്. ഈ മൂന്ന് കാര്യങ്ങളുടെ പുണ്യം നമ്മുടെ ഖബറിലേക്ക്, നമ്മുടെ പരലോകത്തേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഒന്ന് അറിവാണ്. രണ്ടാമത്തത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മുടെ മക്കളാണ്. മൂന്നാമത്തത് നാം നൽകുന്ന സ്വദഖകളാണ്. ഈ മൂന്ന് കാര്യങ്ങളുടെ പുണ്യങ്ങൾ തീർച്ചയായും നമ്മുടെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതിൽ ഒന്നാമത്തത് ഉപകാരപ്രദമായ അറിവാണ്. അറിവ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്.
അറിവ് തേടുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനായി തീരുന്നത്. പണ്ഡിതന്മാരായ ആളുകൾ, മുസ്ലിമീങ്ങളായ ആളുകൾ, അവർ മരണം വരെ, അവരുടെ റൂഹ് തൊണ്ടക്കുഴിയിലേക്ക് എത്തുന്നത് വരെ ഓരോ കാര്യങ്ങളെപ്പറ്റി അവർ പഠിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. പണ്ഡിതന്മാരെ പറ്റി പറഞ്ഞത്, പണ്ഡിതന്മാരായ ആളുകൾ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് എന്ന്. അഥവാ പണ്ഡിതന്മാരായ ആളുകൾ, അറിവ് നേടുന്ന ആളുകൾ, അത് മറ്റുള്ളവർക്ക് അവർ പകർന്നു കൊടുക്കും. അവർ സമൂഹത്തിന്റെ പ്രകാശമായി കൊണ്ട് നിലകൊള്ളും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. ഏറ്റവും വലിയ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്താണ് അറിവ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ആരെങ്കിലും അറിവ് തേടിക്കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി തിരിച്ചാൽ, മൻസലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, അവന് സ്വർഗത്തിലേക്കുള്ള പാത എളുപ്പമാക്കി കൊടുക്കുന്ന. നമ്മൾ ഓരോ ദിവസവും ഏതെങ്കിലും ഒരു നന്മ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇന്ന് നമുക്ക് അതിനുള്ള അവസരങ്ങൾ യഥേഷ്ടമാണ്. നമ്മളൊക്കെ ഒരുപാട് പ്രഭാഷണങ്ങൾ കേൾക്കുന്ന ആളുകളാണ്. വിശുദ്ധ ഖുർആനിന്റെ ഒരുപാട് പഠന ക്ലാസുകളിൽ പങ്കെടുക്കുന്ന ആളുകളാണ് ഞാനും നിങ്ങളും. ഒരു ദിവസം ഒരു സൂറത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ, അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്ന ആയത്തിന്റെ വിശദീകരണം ഇന്നതാണ് എന്ന തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി നമ്മളൊക്കെ പരിശ്രമിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്, വിജ്ഞാനമുള്ളവരും അഥവാ അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാവുകയില്ല എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുകയാണ്, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അല്ലയോ പ്രവാചകരെ, അറിവുള്ളവരും അതേപോലെ തന്നെ അറിവില്ലാത്തവരും ഒരിക്കലും സമമാവുകയില്ല എന്ന്. നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ ഭൗതികപരമായ അറിവുകളും മതപരമായ അറിവുകളും യഥേഷ്ടം സ്വായത്തമാക്കാൻ, പഠിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണമെന്ന്. അതിനുവേണ്ടിയാണ് നമ്മളൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ കുട്ടികളെ മദ്രസ പാഠഭാഗങ്ങൾ പഠിപ്പിക്കാനും അതേപോലെ തന്നെ ഭൗതികപരമായ വിദ്യാഭ്യാസങ്ങൾ നമ്മുടെ മക്കൾക്ക് നൽകാനൊക്കെ നമ്മൾ പരിശ്രമിക്കുന്നത്. ഹദീസുകളിലൂടെ ഒരുപാട് പ്രാർത്ഥനകൾ, ഖുൽ റബ്ബി സിദ്നി ഇൽമൻ, അല്ലാഹുവേ എനിക്ക് ധാരാളക്കണക്കിന് അറിവ് നീ വർദ്ധിപ്പിച്ചു തരണേ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പ്രാർത്ഥനകൾ വരെ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദിവസവും സുബ്ഹി നമസ്കാര ശേഷം നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല. അല്ലാഹുവേ, ഉപകാരപ്രദമായ അറിവിനെയും അതേപോലെ തന്നെ സ്വീകരിക്കപ്പെടുന്ന അമലിനെയും നല്ല ഉപജീവന മാർഗത്തെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു. അതാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. ഇത് എല്ലാ ദിവസവും നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അറിവ് നേടിയാൽ മാത്രം പോരാ. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് ഇസ്ലാമികപരമായി നമ്മൾ നേടുന്ന അറിവുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. നാം നേടിയെടുത്ത ഒരു അറിവ് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ, നല്ല അറിവുകളെ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും അതേപോലെ തന്നെ നമ്മുടെ കുടുംബക്കാർക്കും നാം മനസ്സിലാക്കിയ തൗഹീദ്, നാം മനസ്സിലാക്കിയ ശിർക്കൻ ആശയങ്ങളുടെ തിരിച്ചറിവ് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ, നേരായ പാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് നേർമാർഗം കാണിക്കാൻ നമ്മുടെ അറിവിനെ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അറിവും കഴിവുമാണ് ഇന്ന് ലോകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം. നമ്മളൊരു ജോലിക്ക് അപേക്ഷിച്ചു, ആളുകൾ നോക്കുക അവന് നല്ല അറിവുണ്ടോന്ന്, അവന് എത്ര ബിരുദമുണ്ട്, ഏതൊക്കെ കഴിവുകൾ സ്കില്ലുകൾ അവനുണ്ട് എന്നാണ് ഓരോ ജോലി സ്ഥലത്തെ ആളുകളും മേധാവികളും പരിശോധിക്കുക. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അറിവിന് അത്രത്തോളം പ്രാധാന്യം നൽകിയത്. വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ അധ്യായം, ആദ്യത്തെ വാക്ക് തന്നെ വായിക്കുക എന്നാണ്. അത്രത്തോളം പ്രാധാന്യം അറിവിന് വിശുദ്ധ ഖുർആനും ഹദീസുകളും പ്രമാണങ്ങളും നൽകുന്നുണ്ട് എന്ന്. ആ അറിവിനെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് പരിശ്രമിക്കണം. നമ്മൾ ഒരാൾക്ക് നിസ്കാരത്തെ പറ്റി പറഞ്ഞു കൊടുത്തു, ഒരാൾക്ക് ഏതെങ്കിലും ഒരു അറിവ് പകർന്നു കൊടുത്തു, അതിന്റെ പുണ്യം അയാൾ ആ കർമ്മം എത്ര കാലം ചെയ്യുന്നുവോ അതിന്റെയൊക്കെ ഒരു പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുമെന്ന്. രണ്ടാമത്തെ ഒന്ന് സ്വാലിഹായ സന്താനങ്ങളാണ്. നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു ചോദ്യമാണ്, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ? പലപ്പോഴും നമ്മളൊക്കെ പറയാറുണ്ട്, ഞാൻ ജീവിക്കുന്നത്, ഞാൻ കഷ്ടപ്പെടുന്നത് എന്റെ മക്കൾ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയാണ്, അവരുടെ നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ്, അവരുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മുടെ മക്കൾക്ക് ഈ ലോകത്ത് വേണ്ട എല്ലാ കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും നാം ഒരുക്കി കൊടുക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം മരിച്ചാൽ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ എന്ന്.
നമ്മളൊക്കെ നമ്മുടെ മക്കളോട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ഞാൻ മരിച്ചാൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ? നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ വ്യക്തികളും നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ പാപമോചനത്തിനു വേണ്ടി, അവരുടെ സ്വർഗപ്രവേശനത്തിനു വേണ്ടി, അവരുടെ നരകമോചനത്തിനു വേണ്ടി, അവരുടെ പരലോകം വെളിച്ചമാകാൻ വേണ്ടി തീർച്ചയായും സഹോദരങ്ങളെ, മക്കൾ എന്ന നിലക്ക് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഒരാൾ മരിച്ചു, അയാളുടെ സ്വാലിഹായ ഒരു സന്താനം അവന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന അള്ളാഹുവിന്റെ അടുക്കൽ മറയില്ലാതെ സ്വീകരിക്കപ്പെടുമെന്നാണ്. നമ്മുടെ മക്കൾക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സൽക്രമമാണ് പ്രാർത്ഥന എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനോഹരമായ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ ഇന്ന റജുലൻ ലതുർഫ ദറജതുഹു ഫിൽ ജന്ന, ഒരാൾ സ്വർഗത്തിൽ അയാളുടെ പദവികൾ ഇങ്ങനെ ഉയരാണ്, അയാളുടെ സൽക്രമങ്ങളൊക്കെ അവസാനിച്ചു. പക്ഷെ സ്വർഗത്തിലെത്തിയ മനുഷ്യൻ അയാൾക്ക് ഒരുപാട് നന്മകൾ അയാളുടെ മേലിങ്ങനെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആ മനുഷ്യൻ മലക്കുകളോട് ചോദിക്കുന്നു, ഫയഖൂലു അന്ന ഹാദാ, ഇത് എങ്ങനെയാണ് എന്റെ മേൽ നന്മകൾ രേഖപ്പെടുത്തുന്നത്? അപ്പൊ മലക്കുകൾ നൽകുന്ന മറുപടി ഫയുഖാലു ബിൽ ഇസ്തിഫാരി വലദക ലക, നിനക്ക് വേണ്ടി നിന്റെ മക്കൾ ദുനിയാവിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന്. നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി മാറും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഏത് കാര്യത്തിലും നമ്മുടെ മക്കളുടെ കൂടെ നമ്മൾ ഉണ്ടാകണമെന്ന്. അവർക്ക് ഭൗതികപരമായ വിദ്യാഭ്യാസം നമ്മൾ നൽകും. അതോടൊപ്പം ഏറ്റവും നല്ല രൂപത്തിൽ മതപരമായ അറിവുകളും നമ്മുടെ മക്കൾക്ക് നൽകാൻ നമ്മളൊക്കെ പരിശ്രമിക്കേണ്ടത്. അവർ പറയണം, എന്റെ ജീവിതത്തിലെ വഴികാട്ടി എന്ന് പറഞ്ഞാൽ എന്റെ മാതാപിതാക്കളാണ് എന്ന് അവർ പറയാൻ അവർക്ക് സാധിക്കേണ്ടത്. ആ രൂപത്തിലുള്ള വെളിച്ചം വെളിച്ചമായി മാറാൻ രക്ഷിതാക്കളായ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം സ്വദഖത്തുൻ ജാരിയ. സ്വദഖ ജാരിയ എന്ന് പറഞ്ഞാൽ എന്നെന്നും നിലനിൽക്കുന്ന ഒരു സ്വദഖ. ഉദാഹരണമായി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു സമ്പാദ്യമുണ്ടായി, നമ്മളൊരു പള്ളി, ഈ ദുനിയാവിൽ ഒരു പള്ളി വെച്ചു, അങ്ങനെ നമ്മൾ മരണപ്പെട്ടു പോയി. മരണപ്പെടുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മൾ നരകത്തിന്റെ അവകാശിയായിരിക്കും.
പക്ഷെ ആ പള്ളി ഈ ദുനിയാവിൽ എത്ര കാലം അവശേഷിക്കുന്നുവോ ആ കാലം അത്രയും ജനങ്ങൾ ആ പള്ളിയിൽ വന്ന് നമസ്കരിക്കുമ്പോൾ അതിന്റെ എല്ലാം ഒരു പുണ്യം നമ്മുടെ ഖബറിലേക്ക് നമ്മൾ മരിച്ചാലും എത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള സ്വതക്കകൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമ്പാദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ വാഹനങ്ങളും സ്ഥലങ്ങളും വീടുകളുമൊക്കെ സ്വന്തമാക്കുന്നത് പോലെ പരലോകത്തിനു വേണ്ടി ഒരു സ്വതക്കാചാരിയ ഈ ദുനിയാവിൽ അവശേഷിപ്പിച്ചുകൊണ്ട് മരണപ്പെടാൻ നമുക്ക് സാധിക്കണം. അത് എത്ര ചെറുതാണെങ്കിലും നമ്മളൊരു പത്ത് പള്ളിയിൽ വരുന്ന ഓരോ ആളുകളും ആ വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ട് പാരായണം ചെയ്യും. അതിൻ്റെയൊക്കെ ഒരു നന്മ നമ്മൾ മരിച്ചാലും നമ്മുടെ ഖബറിലേക്ക് വന്നെത്തിക്കൊണ്ടിരിക്കും. ഒരു പള്ളിക്ക് വേണ്ടി അല്പം സ്ഥലം അനുവദിക്കാൻ പള്ളിയില്ലാത്ത പ്രദേശങ്ങൾക്ക് നമസ്കാരത്തിന് അതൊരു കാരണമാവുമെങ്കിൽ, നമുക്കതിന് കഴിയുമെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്വതക്ക ഭൂമിയിൽ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി മരണപ്പെടുവാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനിൽ സ്വതക്കയുമായി ബന്ധപ്പെട്ട് ധാരാളക്കണക്കിന് ആയത്തുകളുണ്ട്. അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാരി സിർറൻ വഅലാനിയ. അല്ലാഹുവിന്റെ മാർഗത്തിൽ രഹസ്യമായിക്കൊണ്ടും പരസ്യമായിക്കൊണ്ടും രാത്രിയിലും പകലിലുമൊക്കെ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് സ്വതക്കകൾ നൽകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന. അവർ പരലോകത്ത് ദുഃഖിക്കേണ്ടി വരികയില്ല, പരലോകത്ത് അവർ പ്രയാസപ്പെടേണ്ടി വരില്ല. അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ മഹത്തായ സ്വർഗമെന്ന പ്രതിഫലമുണ്ടാകും എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ രൂപത്തിലുള്ള നന്മകൾ ഈ ദുനിയാവിൽ അവശേഷിപ്പിച്ചുകൊണ്ട് മരണപ്പെടാൻ നമുക്ക് സാധിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മരണം എന്ന് പറഞ്ഞാൽ അത് ഏത് സമയത്തും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെത്തും. കഴിഞ്ഞ ആഴ്ചകളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ കുടുംബക്കാരായ, അയൽവാസികളായ, കൂട്ടുകാരായ ആളുകളൊക്കെ നമ്മൾ ഒരുപക്ഷെ രാവിലെ കേൾക്കുന്ന വാർത്ത ഇന്ന വ്യക്തി മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. നമ്മൾ മരിച്ചാൽ നമ്മുടെ കൂട്ടിനായി ഉണ്ടാകുക അള്ളാഹു നമുക്ക് നൽകിയ ആയുസിൽ നാം ചെയ്ത അമലുകൾ മാത്രമാണ്. അതിൽ ദുനിയാവിൽ അവശേഷിക്കുക നാം ചർച്ച ചെയ്തു വന്ന ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. ബാക്കിയെല്ലാം നിലക്കും. അതുകൊണ്ട് പരമാവധി നന്മകൾക്ക് വേണ്ടി നമ്മുടെ ആയുസിനെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളായ ദുൽഹിജ്ജയിലേക്ക് നാം പ്രവേശിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിക്കുകയുണ്ടായി, അഫ്ളലുൽ അയ്യാമി ദുനിയ അയ്യാമുൽ അശ്ർ. ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ്. ധാരാളക്കണക്കിന് നന്മകൾ സംഗമിക്കുന്ന ദിവസങ്ങളാണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിനരാത്രങ്ങൾ. വലിയ നന്മയുള്ള ദിവസങ്ങളാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയുണ്ടായി, വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, പത്ത് രാത്രികൾ തന്നെയാണ് സത്യം. അങ്ങനെ ഈ പത്ത് രാത്രികൾ കൊണ്ടുള്ള ഉദ്ദേശം ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ് എന്ന് ഇതിന്റെ വിശദീകരണവുമായി ബന്ധപ്പെട്ട് മുഫസ്സിരീങ്ങളായ ആളുകൾ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്ര വലിയ പ്രാധാന്യം ഈ ദിവസത്തിന് വരാനുള്ള കാരണം ഇസ്ലാമിലെ ഒട്ടുമിക്ക എല്ലാവിധ നന്മകളും സംഗമിക്കുന്ന ദിവസങ്ങളാണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസം. നമസ്കാരം, നോമ്പ്, നോമ്പ് എന്ന് പറഞ്ഞാൽ അറഫ നോമ്പ്, അതേപോലെ തന്നെ ദാനധർമ്മങ്ങൾ, ഹജ്ജ്, ഉംറകൾ, പെരുന്നാൾ, ബലികർമ്മമായ ഉളഹിയ്യത്ത്, എല്ലാ സൽക്രമങ്ങളും ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ സംഗമിക്കുന്നത് കൊണ്ടാണ് ഈ ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾക്ക് ഇത്രത്തോളം പ്രാധാന്യം എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ എല്ലാവിധ സൽക്രമങ്ങളും സംഗമിക്കുന്ന വേറെ ദിവസങ്ങളോ വേറെ മാസങ്ങളോ ഇല്ല എന്ന്. അതുകൊണ്ട് തന്നെ ഒരുപാട് നന്മകൾ ഈ ദിവസം പരമാവധി ദിക്റുകൾ ചൊല്ലാനും അതേപോലെ തന്നെ പരമാവധി നന്മകൾ ചെയ്യാനും ഈ ദിവസങ്ങളിലാണ് അറഫ നോമ്പുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് സുഇല അൻ സൗമി യൗമി അറഫ, അറഫ നോമ്പിനെ പറ്റിയിട്ട് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത് യുകഫിറു സനത്തൽ മാളിയത വൽ ബാഖിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്നതുമായ ഒരു വർഷത്തെ എല്ലാ പാപങ്ങളും ആ ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് പൊറുക്കപ്പെടുന്ന അത്രത്തോളം നന്മകൾ സംഗമിക്കുന്ന ആദ്യത്തെ പത്ത് ദിനരാത്രങ്ങളിലേക്കാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നത്. ഉളഹിയ്യത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അതിനൊക്കെ വേണ്ടി ഷെയർ കൂടിയ ബലികർമ്മം നടത്തുന്ന ആളുകൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി അവരുടെ തലമുടി, അതേപോലെ തന്നെ രോമങ്ങൾ, നഖങ്ങൾ നീക്കുന്നതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട് എന്നും ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. എല്ലാവിധ സൽക്രമങ്ങളും, ഹജ്ജ്, അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ മക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടന്നു പോകുന്ന സമയം, ആയിരക്കണക്കിന് മുസ്ലിങ്ങളായ ആളുകൾ ബലികർമ്മത്തിനു വേണ്ടി ഉളഹിയ്യത്തിനു വേണ്ടി ഒരുങ്ങുന്ന ഒക്കെ ഒരു സന്ദർഭത്തിലേക്കാണ് ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ പ്രവേശിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഈ ദിവസങ്ങളെ പരമാവധി നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പ്രത്യേക കാര്യം സൂചിപ്പിക്കാനുള്ളത്, നവോത്ഥാനം പ്രവാചക മാതൃക എന്ന കേരള നദ്വത്തുൽ മുജാഹിദിന്റെ ക്യാമ്പയിന്റെ ഭാഗമായി ഇൻഷാ അല്ലാഹ് എടവണ്ണ മണ്ഡലം, കെ എൻ എം എടവണ്ണ മണ്ഡലം സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച നാല് മണി മുതൽ ഒൻപത് മുപ്പത് വരെ മുണ്ടേങ്ങര മഹല്ല് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഒരുപാട് പ്രഭാഷകരുണ്ട്. അതുമായി ബന്ധപ്പെട്ട നോട്ടീസുകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇന്ന് പള്ളി വിരിഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. പരമാവധി ആളുകൾ കുടുംബസമേതം ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഉപയോഗപ്പെടുത്തണം. മഴയാണ്, ഓഡിറ്റോറിയത്തിലാണ്, എല്ലാ ആളുകൾക്കും സൗകര്യമുണ്ടാവും. പരമാവധി ആളുകൾ പങ്കെടുക്കണം എന്ന് അറിയിക്കുകയാണ്. നമ്മുടെ സൽക്കർമ്മങ്ങളെയെല്ലാം അള്ളാഹു പരലോകത്ത് സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാവിധ തിന്മകളെയും പുറത്തു മാപ്പാക്കി തന്ന് നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമെന്നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകി അനുഗ്രഹിക്കണമെന്നാഥ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, കുടുംബക്കാരായ ആളുകൾ, സഹോദരങ്ങൾ, പണ്ഡിതന്മാരായ ആളുകൾ, അവരുടെ കബറിടത്തെ നീ വിശാലമാക്കി കൊടുക്കണമെന്നാഥ. അള്ളാഹുവെ, ഞങ്ങളിൽ സാമ്പത്തികപരമായി ഒരുപാട് കഷ്ടതകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ പ്രയാസത്തെ ദൂരീകരിച്ചു കൊടുക്കണമെന്നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ജോലികളിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണമെന്നാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. آمين آمين.